ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ayala fry തയ്യാറാക്കിയെടുക്കാം. ഏറ്റവും സിമ്പിളും എന്നാൽ വളരെ ടേസ്റ്റിയുമായിട്ടുള്ളൊരു ayala fry ആണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കുന്നതിന് ഞാൻ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളമൊഴിച്ച് അതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ച അരപ്പ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ നമ്മൾ അരപ്പ് ഒരുപാട് കട്ടിയാകാനും പാടില്ല, എന്നാൽ ഒരുപാട് ലൂസാകാനും പാടില്ല. ഒരുപാട് കട്ടിയായിട്ടാണെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിനി മീനെടുത്ത് അതിലേക്ക് വെച്ച് നന്നായിട്ട് അരപ്പൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഞാനിവിടെ 1/2 കിലോ അയിലയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് അതിലേക്ക് അരപ്പൊക്കെ നന്നായിട്ട് പുരട്ടി കൊടുക്കാം. മീനെടുക്കുമ്പം നമ്മൾ കട്ട് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം, നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കാം. ഞാനിവിടെ ഫുള്ളായിട്ടാണ് എടുത്തിരിക്കുന്നത്. തലയുടെ ഭാഗം കൂടെ ചേർത്തിട്ടാണ് വെട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു 10-15 മിനിറ്റ് അരപ്പൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. 10-15 മിനിറ്റ് വെക്കുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് വെച്ചിരുന്നാലും മതി. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അരപ്പൊക്കെ നല്ല രീതിയിൽ അതിലേക്ക് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള അരപ്പ് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഫ്രൈ ചെയ്തതിന് ശേഷം ആ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്ക് മീനിലേക്ക് പുരട്ടി കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പം നല്ല രീതിയിൽ അതിലേക്കൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് വെച്ച് കൊടുക്കാം. എല്ലാ മീനുകളും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി എണ്ണ എല്ലാ സൈഡിലേക്കും ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഫോൺ കയ്യിൽ പിടിച്ചിട്ടാണ് മീൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു സൈഡിലേക്കായി പോയിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് നടുക്കോട്ട് നീക്കി കൊടുക്കാം. മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ആദ്യമേ തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുമ്പം അതിൻ്റെ മസാലയൊക്കെ കരിഞ്ഞ് പിടിച്ച് ഒരു കരിഞ്ഞ ടേസ്റ്റായി പോവും. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് വേണം എപ്പോഴും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് എണ്ണയൊന്ന് എല്ലാ സൈഡിലേക്കും ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. മീൻ ഫ്രൈ ചെയ്യുമ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരുത്തണമെന്നുള്ളവർ അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് മീൻ ഫ്രൈ ചെയ്യുമ്പം ഗരം മസാല ഇടുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഈ രീതിയിൽ മസാല തയ്യാറാക്കി ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ മീൻ ഒരു സൈഡൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം എണ്ണ എല്ലാ സൈഡിലേക്കും ഒന്നുകൂടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കറിവേപ്പില വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ടേസ്റ്റ് വ്യത്യാസം, നമ്മളിപ്പോൾ മസാലപ്പൊടിയൊക്കെ ഇടുന്നത് അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ ടേസ്റ്റ്. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടം ഏതാണോ ആ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ മീനൊക്കെ ഇവിടെ രണ്ട് സൈഡും നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മീനൊരു സൈഡിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം മാറ്റി വെച്ചിരിക്കുന്ന അരപ്പ ആ എണ്ണയിലേക്കിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ എണ്ണയൊക്കെ ഒരു സൈഡിലേക്ക് ചരിച്ച് കൊടുക്കാം. ആ എണ്ണയിൽ കിടന്ന മസാലയൊക്കെ നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയി വരണം. നന്നായിട്ട് ഫ്രൈ ആയി വന്നെങ്കിലേ അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. മീൻ ഫ്രൈ ചെയ്യുമ്പം മസാല ഈ രീതിയിൽ തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അടുത്ത തവണ മീൻ മേടിക്കുമ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മസാലയൊക്കെ നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ആ മീനിലേക്കൊക്കെ ഒന്ന് നന്നായിട്ട് പുരട്ടി കൊടുക്കാം. മസാല ഇങ്ങനെ പുരട്ടി മീൻ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ മീൻ ഫ്രൈ ചെയ്യുമ്പം പല രീതിയും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരിക്കും. നിങ്ങളതിൻ്റെ കൂടെ ഈ രീതിയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ. മസാലയൊക്കെ മീനിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് വരണം. തിരിച്ചും മറിച്ചും ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം. എങ്കിലേ മീനിലേക്ക് നല്ല രീതിയിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ. മസാലയിലിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മീൻ പൊടിഞ്ഞു പോകാതെ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ayala fry ഇവിടെ തയ്യാറായിട്ടുണ്ട്. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.